ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായത്തെ അധികരിച്ചെഴുതിയ കവിതയാണ് ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ നർത്തകി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ചാരപ്രവൃത്തി ചെയ്തതായി ആരോപിക്കപ്പെട്ട് മാതാഹരിയെ തൂക്കിലേറ്റി ഒരു സന്യാസിനി മഠത്തിൽ തന്റെ അവസാന നിമിഷങ്ങൾ കഴിച്ചുകൂട്ടേണ്ടി വന്നവളുടെ അന്ത്യാഭിലാഷം നൃത്തം ചെയ്യണമെന്നുള്ളതായിരുന്നു. മഠാധിപതിയുടെ അനുമതിയോടെ അവൾ ചെയ്ത മാദക നൃത്തം സന്യാസിമാരുടെ മനസ്സിനെ പോലും ഇളക്കിമറിക്കുന്നു. മനമിളകിയ ഒരു യുവ സന്യാസിനി തനിക്ക് ലൗകിക ജീവിതം ആസ്വദിക്കണമെന്നൊരു കുറിപ്പ് എഴുതി വെച്ചിട്ട് മഠം ഉപേക്ഷിച്ചു പോകുന്നു. ആറ്റിക്കുറുക്കിയ കവിതകളുടെ കർത്താവ് എന്ന വിശേഷണമുള്ള ജീവിത യാഥാർത്ഥ്യങ്ങളെ പച്ചയായി ആവിഷ്കരിച്ച മലയാളത്തിന്റെ പ്രിയ കവി വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ നർത്തകി എന്ന കവിത. ആരണ്യഭൂവിലൊരു സർപ്പിണി പോലെ മേഘനീരന്ധ്രമാം വിയതി വിഭ്രമവല്ലി പോലെ ആരമ്യ നർത്തകി അണഞ്ഞു കറുപ്പൊടുപ്പാർന്നീ രണ്ടു പാർശ്വവുമിലിക്കുമവർക്കു മധ്യേ. മേശപ്പുറത്ത് കൃതമാം മിതഭക്ഷണത്തിലാശപ്പെടാതെ മഠകന്യകമാർകൾ നോക്കി നാശശ്മശാന ശിഖയോടണയാനടുത്ത വേഷക്കിടാത്തിയുടെ നൃത്തവിലോലരൂപം. കെട്ടിൽപ്പെടാത്ത മുടി കൂരിരുൾ കൂത്തടിക്കും ദൃഷ്ടിദ്വയം തൃഷപെടും മധുരാർദ്ധരോഷ്ടം മുട്ടിത്തുടിച്ച മുല പുൽകിയ വെള്ളറൗക്ക കെട്ടിൽ ജ്വലിക്കുമൊരു പാടലനവ്യപുഷ്പം. കാലാഴി തൻ മധുരഗാന സരിത്തിലാടി ചേലായി മരാളകളനാളയുഗം കണക്കെ ചേലാഞ്ചലത്തിന്നിതളിന്നടിയിൽ സരാഗ കോലാഹലങ്ങൾ തുടരും കൃഷപാദയുഗ്മം. സംഗീതമാമുയിരെടുത്തൊരനൽപശില്പഭംഗീതരംഗിത സുവർണ മനോഹരാംഗം ഭൃംഗികുമാരിയുടെ മാധവമാസ നൃത്തമംഗീകരിച്ചതു കണക്കവളുല്ലസിച്ചു. നൃത്തം തുടങ്ങിയവളമ്പതു കന്യകാസ്ത്രീ ചിത്തങ്ങളസുഖതമർദ്ദനമേറ്റുലഞ്ഞു. അത്തം വിലങ്ങു മധുമോന്തി മതിച്ച പോലെ രക്തം തുടിച്ച കവിളാർന്നു മഠാധിപത്രി. അയ്യാ നടിക്കു തടവില്ലണുവില്ല മാനമര്യാദ ഇപ്പൊരികൾക്കൊള്ളിന തള്ളി മൂലം ഈയാളുകൾക്കപകടം വരുമെന്നതോർത്തും വയ്യാതിരുന്നു മഠനായിക മോഹമൂകം. ഹ ലജ്ജയില്ല യുവതിക്കിവിടെ തളർത്തി ലോലക്കമോരുമൊരു നഗ്നത നിന്നു ചുറ്റി ആ ലക്ഷ്യമായി ഖരവിഭൂഷകൾ കൊണ്ടു വസ്ത്രലോല പ്രകാശവലയത്തിലൊരിന്ദ്രചാപം.
ഇത്തോന്യവാസമിവിടെ ചിതമില്ലടിക്കു ചീർത്തോരു ദുർവിഷമെഴുന്ന കിഴങ്ങിലൂന്നി പൂത്തോരു ചില്ലകൾ ഉലച്ചു തിമിർക്കുമോരിമേ തോന്നി വള്ളിയുടെ തുള്ളലിതെന്നു നിൽക്കും. തെറ്റേത് ഹന്ത ശരിയേത് യുവത്വവീര്യം പറ്റെ കുടിച്ചു നടമാടിതാന്നതാങ്കി പിറ്റേന്നു താൻ മരണമോടിയടുത്ത കുലം പറ്റേണ്ട പാഴ്ത്തിരൈതിന്നിനി എന്തടക്കം. ഭാവിക്കു താൻ കരുതി വെച്ചത് വിറ്റഴിച്ചു പൂവിട്ടിതാരമണിയാരമണീയ ഭൂവിൽ ജീവിക്കണം നിമിഷമൊന്നിനനേക ജന്മം. ഹാ വിശ്വമോഹിനി ചിരിച്ചു തരിച്ചു തുള്ളി. മുന്നിൽ തകുന്ന മഠകന്യകമാർക്കുമൊന്നു മിന്നിത്തിളങ്ങി മിഴി വേർത്തു നനഞ്ഞു നെറ്റി. ഒന്നിച്ചു ലാസ്യമതു ചെയ്വതുപോലെ നാടി തന്നിൽ തഥാരുധിരധാര പുളച്ചു പാടി. കോപത്തിനാടി ഉലയാൻ വളർച്ചില്ലിയേകി പാപത്തിനാഞ്ഞു മുകരാൻ മണിവായ നൽകി. താപത്തിനശ്രു പകരാൻ തരളാക്ഷിയേകി. ഹേ പക്ഷ്മളാക്ഷി ഇനി നിർത്തുക നർത്തനം നീ. അല്പം കഴിഞ്ഞവളടങ്ങി മടങ്ങി രാവിൻ നിഷ്പന്ദ ദൃഷ്ടികളുമൊട്ടു തളർന്നടഞ്ഞു. പുഷ്പങ്ങൾ ചിന്നിയ തളം പെടുമാ മഠത്തിലുൽപ്പന്നമായി ശവകുടീരഗഭീരശാന്തി.